കൂട്ടുകാരൻ്റെ വീട്ടിലെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടി 16-ാമത്തെ വയസ്സിൽ പലചരക്ക് കടയിലെ അരി മോഷ്ടിച്ചു ശിവജി. അതേ കൂട്ടുകാരനെ ക്രൂരമായി മർദ്ദിച്ച ജിനദേവൻ എന്നയാളെ പിന്നീട് ശിവജി കൊലപ്പെടുത്തി. അനാഥയായി പോയ സ്വന്തം മകളെ കാണുന്നതിന് വേണ്ടി 4 തവണ ശിവജി ജയിൽ ചാടി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജയിൽ ചാടിയിട്ടുള്ള ശിവജിയുടെ കഥ. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആലപ്പുഴ കുട്ടനാട് കണ്ണാടി സ്വദേശിയാണ് ശിവജി. ശിവജിയെ സംബന്ധിച്ചിടത്തോളം ഈ ആത്മബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന് ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്തിനോട് വലിയ ആത്മബന്ധം ഈ ശിവജി പുലർത്തുകയും ചെയ്തു. സുഹൃത്തിൻ്റെ വീട്ടിൽ അങ്ങേയറ്റത്തെ പട്ടിണി നേരിടുന്ന കാലം. ആലപ്പുഴയിലെ ഒരു പലചരക്ക് കട രാത്രിയിൽ ശിവജി കുത്തി തുറന്നു. അവിടെ നിന്നും കുറച്ച് അരി മോഷ്ടിച്ചു. അതുകൊണ്ടുപോയി സുഹൃത്തിൻ്റെ വീട്ടിൽ കൊടുത്തു. 16 വയസ്സ് മാത്രമായിരുന്നു അന്ന് ശിവജിക്ക് പ്രായം. പിന്നീട് പ്രായപൂർത്തിയായി. കുറച്ച് വർഷങ്ങൾ കൂടി കടന്നുപോയി. ഇതേ സുഹൃത്തിനെ ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ജിനദേവൻ എന്ന ആളുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആക്രമിച്ചു. ശിവജി വെറുതെ ഇരുന്നില്ല. നേരെ ഇത് ചോദിക്കുവാൻ വേണ്ടി കയറി ചെന്നു. ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങളെത്തി. ജിനദേവനെ ശിവജി കൊലപ്പെടുത്തി. അവിടെ നിന്നും ശിവജി മുങ്ങുകയും ചെയ്തു. ശിവജി നേരെ പോകുന്നത് പാലക്കാട് മുണ്ടൂരിലേക്കാണ്. കുറച്ചു കാലം അവിടെ ചെറിയ തൊഴിലുകളൊക്കെ ചെയ്ത് ജീവിച്ചു. പഴയ കാലഘട്ടമാണ്, പെട്ടെന്ന് പോലീസിന് കണ്ടെത്താൻ സാധിക്കത്തില്ല. പ്രത്യേകിച്ച് മൊബൈൽ ഫോണുകളോ CCTVകളോ ഒന്നുമില്ലാത്ത കാലഘട്ടമാണ്. അതുകൊണ്ട് ശിവജി മറ്റൊരു പേരിൽ ഈ മുണ്ടൂരിൽ കുറച്ചു കാലം കഴിഞ്ഞുപോയി. അങ്ങനെ ഇരിക്കെയാണ് ഒരു തൊഴിലിടത്ത് വെച്ച് സത്യഭാമ എന്ന സ്ത്രീയെ ഈ ശിവജി പരിചയപ്പെടുന്നത്. ആ പരിചയം മെല്ലെ വളർന്നു, അതൊരു വിവാഹത്തിലേക്ക് എത്തി. അങ്ങനെ അവർക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. അജിത എന്നായിരുന്നു ആ കുഞ്ഞിൻ്റെ പേര്. ഒരു പെൺകുട്ടിയായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടി മിടുക്കിയായി വളർന്നു. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലേക്ക് കടന്നു. സന്തോഷപൂർണമായിട്ടുള്ള ഒരു ജീവിതം. പക്ഷേ അപ്പോഴും അലട്ടുന്നുണ്ട്, ഒരു കൊലപാതകിയാണ് താൻ, ഒരു കൊല ചെയ്തിട്ടാണ് താൻ ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ള ശിവജിയുടെ ഉള്ളിലുള്ള ഒരു തോന്നൽ അത് അയാളെ വല്ലാണ്ട് അലട്ടുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞല്ലോ, വളരെ ആത്മബന്ധം, എല്ലാവരോടും ആത്മബന്ധം സൂക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരുന്നു ഈ ശിവജി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു പോയി. ഈ മകൾക്ക് 9 വയസ്സെത്തി. അങ്ങനെയിരിക്കെ പാലക്കാട് പോലീസിന് ഒരു വിവരം ലഭിച്ചു. ആലപ്പുഴയിൽ നടത്തിയ ഒരു കൊലപാതകത്തിൽ ഏതാണ്ട് 10 വർഷത്തിന് മുമ്പ് നടന്ന ഒരു കൊലപാതക കേസിലെ പ്രതി പാലക്കാട് മുണ്ടൂരിൽ ജീവിക്കുന്നുണ്ടെന്ന്. പാലക്കാട് പോലീസ് രഹസ്യമായി ഈ വിവരം അന്വേഷിച്ചു.
ആലപ്പുഴയിൽ ജിനദേവനെ കൊലപ്പെടുത്തി കടന്നു കളഞ്ഞ ശിവജിയാണോ ഈ മുണ്ടൂരിൽ ജീവിക്കുന്നതെന്ന്. ഏതാനും ദിവസങ്ങൾ ശിവജിയെ പോലീസ് നിരീക്ഷിച്ചു. ഒടുവിൽ പോലീസ് ഉറപ്പിച്ചു, ഇത് ആ കൊലക്കേസ് പ്രതി തന്നെയാണ്. പെട്ടെന്നൊരു ദിവസം ശിവജിയെ തേടി വീട്ടിലേക്ക് പോലീസ് എത്തി. അവരെത്തിയപ്പോൾ തന്നെ ശിവജിക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. താൻ തന്നെയാണ് ശിവജി, ജിനദേവനെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണെന്ന്. പോലീസ് അയാളെ കൂട്ടിക്കൊണ്ടുപോയി. ആലപ്പുഴയിലേക്കാണ് കൊണ്ടുവരുന്നത്. തുടർന്ന് റിമാൻഡ്. കുറച്ചു കാലം റിമാൻഡിൽ കഴിഞ്ഞു. പിന്നെ വിചാരണ നേരിട്ടു. കോടതി ശിവജിയുടെ വാദങ്ങളെ ഏറ്റെടുത്തില്ല, അംഗീകരിച്ചില്ല. ശിവജിയെ കോടതി ജീവപര്യന്തം ശിക്ഷിച്ചു. അങ്ങനെ ജയിലിലുമായി. ഈ വിവരം അറിഞ്ഞതോടുകൂടി ശിവജിയുടെ ഭാര്യ സത്യഭാമ ആത്മഹത്യ ചെയ്തു. മകൾ അജിത അമ്മുമ്മയ്ക്കൊപ്പം ജീവിക്കേണ്ട അവസ്ഥയിലേക്കെത്തി. വലിയ ദുരിതമാണ് പിന്നീടുണ്ടായിട്ടുള്ള കാലഘട്ടം. അങ്ങനെ ശിവജി ജയിലിലായി. ശിവജി അറിഞ്ഞു ഭാര്യ മരിച്ചു, മകൾ ഒറ്റയ്ക്കായി എന്നൊരു ചിന്ത ഈ ശിവജിക്ക് ഉണ്ടായി. അയാൾ ഓരോ തവണയും പ്ലാൻ ചെയ്തു, പദ്ധതി തയ്യാറാക്കി. ഓരോ തവണയും എങ്ങനെയെങ്കിലും ജയിലിൽ ചാടണം, മകളെ ഒന്ന് കാണണം, പിന്നീട് പോലീസിന് പിടികൊടുക്കാം. ഇതായിരുന്നു ശിവജിയുടെ ചിന്ത. അതിനുവേണ്ടി അയാൾ പല തരത്തിലുള്ള പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടേയിരുന്നു. പലപ്പോഴും അയാൾ ഈ പുതപ്പൊക്കെയാണ് ജയിൽ ചാടുന്നതിന് വേണ്ടി ഉപയോഗിച്ചത്. അങ്ങനെ പലതരത്തിലുള്ള തന്ത്രങ്ങൾ അയാൾ മെനഞ്ഞിരുന്നു. പക്ഷേ അയാൾ പെട്ടെന്ന് തന്നെ പിടിക്കപ്പെടുകയും ചെയ്തു. 4 തവണയാണ് ഈ ശിവജി ജയിൽ ചാടിയത്. ശിവജി ജയിൽ ചാടിയത് ഗോവിന്ദസ്വാമിയെ പോലെ ഏതെങ്കിലും ഒരു ലൈംഗിക വൈകൃതം നടത്തുന്ന എന്ന ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ലായിരുന്നു. മകൾ അനാഥയായിരിക്കുകയാണ്, അമ്മുമ്മയ്ക്കൊപ്പമാണ് താമസം, അതിനെ ഒന്ന് കാണണം, അതിൻ്റെ ജീവിത സാഹചര്യം എങ്ങനെയാണെന്നൊന്ന് അറിയണം, അതിനുവേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. ഈ ഒരു ആഗ്രഹമാണ് ശിവജിയെ കൊണ്ട് ഇത്രയും വലിയ സാഹസികത നടപ്പാക്കിയത്. 3 തവണ ജയിലിൽ നിന്നും ഒരു തവണ പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിന്നുമാണ് ശിവജി ചാടിപ്പോയത്. അങ്ങനെ ഓരോ തവണ ചാടുമ്പോഴും ശിവജി പിടിക്കപ്പെട്ടു. പലതരത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിച്ചു. ഒടുവിൽ ശിവജിയെ കൊണ്ടുവന്ന് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കാണ് ഏറ്റവും അവസാനം ശിവജിയെ കൊണ്ടുവരുന്നത്. ശിവജിയെ കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ സൂപ്രണ്ട് പ്രത്യേകമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് നൽകി. കാരണം ഓരോ തവണ, കഴിഞ്ഞ 3 തവണ ചാടിയ ആളാണ്. 2 തവണ ജയിലുകളിൽ നിന്നും ഒരു തവണ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ശിവജി ചാടിപ്പോയിട്ടുണ്ട്. അങ്ങനെ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് ഏറ്റവും അവസാനം ശിവജിയെ കൊണ്ടുവരുന്നു. അപ്പോൾ അത്തരത്തിൽ കർശന നിർദ്ദേശങ്ങൾ നൽകി, അയാളെ പ്രത്യേകമായി ശ്രദ്ധിക്കാൻ നിർദ്ദേശം നൽകി. അവിടെ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ അദ്ദേഹത്തിൻ്റെ ഓഫീസിന് സൈഡിലുള്ള ഒരു ജയിൽ മുറി, അവിടെ ശിവജിയെ പാർപ്പിച്ചു. കാരണം ഈ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർക്ക് ഈ ജനാലയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ശിവജിയെ കാണാൻ സാധിക്കണം. അതായിരുന്നു അദ്ദേഹത്തിന്, ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർക്ക് സൂപ്രണ്ട് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
അങ്ങനെ 24 മണിക്കൂറും ശിവജിയെ പോലീസ് നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അതിനിടെ കുളിക്കുവാൻ പോകുന്ന സമയത്ത് ശിവജി ഒരു സോപ്പ് അത് കൈക്കലാക്കി. അയാൾ മടിയിൽ തിരുകി. ആ സോപ്പുമായിട്ടാണ് ശിവജി സെല്ലിലേക്ക് വരുന്നത്. പിന്നീട് ബുദ്ധിപൂർവം സെല്ലിൻ്റെ കീ അതും ശിവജി സ്വന്തമാക്കി. അങ്ങനെ ഈ കൊണ്ടുവന്ന സോപ്പിൽ ബുദ്ധിപൂർവം ശിവജി താക്കോൽ പതിപ്പിച്ചു. പിന്നീട് തന്നെ കാണാൻ വന്ന സന്ദർശകരിൽ ഒരാളുടെ പക്കൽ ശിവജി ഈ സോപ്പ് ഏൽപ്പിച്ചു. സന്ദർശകൻ പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാൾ ഒരു താക്കോലുമായിട്ടാണ് മടങ്ങിയെത്തിയത്. രഹസ്യമായി ഈ താക്കോൽ അയാൾ ശിവജിക്ക് നൽകി. ശിവജി സമയത്തിന് വേണ്ടി കാത്തിരുന്നു. എപ്പോഴും ഈ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അയാൾ തക്കതായിട്ടുള്ളൊരു സമയത്തിന് വേണ്ടി കാത്തിരുന്നു. അതിനിടെ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ ഫോൺ ചെയ്യുന്നതിന് വേണ്ടി പുറത്തുപോയി. പുറത്തുപോയ സമയത്ത് ശിവജി ഈ താക്കോൽ വെച്ച് ഈ പൂട്ട് തുറന്നു. പിന്നീട് ജയിലിലെ വാതിലിനിടയിലൂടെ ശിവജി പുറത്തു കടന്നു. പക്ഷേ അധിക നേരം ശിവജിക്ക് പോകുവാൻ, അധിക ദൂരം പോകുവാൻ ശിവജിക്ക് സാധിച്ചില്ല. ശിവജിയെ പോലീസ് സംഘം പിടികൂടി തിരിച്ച് സെല്ലിലേക്ക് എത്തിച്ചു. അങ്ങനെ 4 തവണ ജയിൽ ചാടിയ ശിവജിക്ക് ശിക്ഷാകാലാവധി കഴിഞ്ഞിട്ടും പുറത്തേക്ക് വരുവാൻ സാധിച്ചില്ല. ഒരു തവണ പോലും ശിവജിക്ക് പരോളും അനുവദിച്ചില്ല. ദീർഘകാലത്തിന് ശേഷമാണ് മകൾ അജിത അറിയുന്നത് തൻ്റെ പിതാവ് ഇത്തരത്തിൽ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുകയാണ് എന്നുള്ള കാര്യം. തന്നെ കാണുന്നതിന് വേണ്ടി 4 തവണ അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു സാഹസികത കാണിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് പുറത്തേക്ക് വിടുന്നില്ല എന്നുള്ള കാര്യവും. അങ്ങനെ അജിത മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകി, തൻ്റെ പിതാവിനെ മോചിപ്പിക്കണമെന്നും ദീർഘകാലമായി അദ്ദേഹം ജയിലിൽ കഴിയുകയാണെന്നും. സർക്കാർ അനുഭാവപൂർവ്വം അത് പരിഗണിച്ചു. അദ്ദേഹത്തിന് ആദ്യം കോവിഡ് കാലത്ത് പരോൾ അനുവദിച്ചു. പിന്നീട് 2022 ജൂണിൽ അദ്ദേഹത്തെ മോചിതനാക്കുകയും ചെയ്തു. ശിവജിക്ക് നേരത്തെ തന്നെ മോചനം ലഭിക്കുമായിരുന്നു. 2 തവണയാണ് ഈ മോചിപ്പിക്കാനുള്ളവരുടെ പട്ടികയിൽ ശിവജി പെട്ടത്. പക്ഷേ പോലീസ് റിപ്പോർട്ട് അനുകൂലമായില്ല. കാരണം പലതവണ ജയിൽ ചാടാൻ ശ്രമിച്ച ഒരാളാണല്ലോ ശിവജി. അതുകൊണ്ട് പോലീസ് എതിരായിട്ടുള്ള റിപ്പോർട്ട് ശിവജിക്ക് എതിരായിട്ട് പോലീസ് നൽകുകയുണ്ടായി. അതോടുകൂടി ശിവജി ജയിലിൽ തന്നെ കഴിയേണ്ടി വന്നു. ഏതാണ്ട് 30 വർഷത്തിലധികമാണ് ശിവജിക്ക് ഒരു കൊലപാതക കേസിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്. എങ്കിലും തനിക്ക് ഇപ്പോൾ ഏറ്റവും അവസാനം അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ പറഞ്ഞത് ഇനിയുള്ള കാലം സന്തോഷമായിട്ട് മകൾക്കൊപ്പം ജീവിക്കണം എന്നുള്ളതാണ്. ശിവജിയുടെ കഥയറിഞ്ഞ ചില സിനിമാ പ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ കഥ തിരക്കഥയാക്കി മാറ്റി ഒരു സിനിമയാക്കണം എന്ന ആഗ്രഹത്തോടെ അദ്ദേഹത്തെ പിന്നീട് സമീപിച്ചതായിട്ടുള്ള കഥകളൊക്കെ വന്നിരുന്നു.
ഏതായാലും ശിവജിയുടെ കഥ വളരെ വ്യത്യസ്തമാണ്. ജയിൽ ചാടിയ ആളുകളെ നോക്കുമ്പോൾ പലരും ക്രൂരമായിട്ടുള്ള കൃത്യങ്ങൾ ചെയ്യുകയും ആ രീതിയിൽ രക്ഷപ്പെട്ടു പോകാം, തനിക്ക് രക്ഷപ്പെടാം എന്നുള്ള മോഹത്തോടു കൂടിയാണ് പലരും ജയിൽ ചാടിയിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകളെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ റിപ്പർ ജയാനന്ദൻ, റഫീഖ്, ഗോവിന്ദച്ചാമി, അങ്ങനെ ജയിൽ ചാടിയിട്ടുള്ള ആളുകളെയൊക്കെ നോക്കുമ്പോൾ അവരൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ടാണ് ജയിൽ ചാടിയിട്ടുള്ളത്. ഇത് തികച്ചും മനുഷ്യത്വപൂർണ്ണമായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ശിവജിയുടെ ജയിൽ ചാട്ടം. മകൾ സുരക്ഷിതയാണോ, അവൾ എങ്ങനെ ജീവിക്കുന്നു, അവളുടെ നിലവിലെ സാഹചര്യം എന്താണ്, അവൾക്ക് പഠിക്കാൻ സാധിച്ചിട്ടുണ്ടോ, അവൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവൾ സുരക്ഷിതയാണോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ശിവജി ജയിൽ ചാടിയത്. ശിവജി പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ജയിൽ മോചിതനായ ശേഷം പറഞ്ഞിട്ടുണ്ട്, തൻ്റെ ജയിൽ ചാട്ടം എല്ലാം തന്നെ താൻ പിടിക്കപ്പെടുമെന്നറിയാം, പിടിക്കപ്പെട്ടില്ലെങ്കിലും മകളെ കണ്ട് മകളുടെ വിവരങ്ങൾ അറിഞ്ഞ ശേഷം താൻ മടങ്ങി ജയിലിലേക്ക് തന്നെ പോകും എന്ന് ശിവജി പിന്നീട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ജയിൽ ചാടിയിട്ടുള്ളവരിലേറെ വ്യത്യസ്തനാണ് ശിവജി. ശിവജിയെ ഏറ്റവും അവസാന സമയത്തൊക്കെ ജയിൽ, പൂജപ്പുര സെൻട്രൽ ജയിൽ കഴിയുന്ന ഏറ്റവും അവസാന സമയത്തൊക്കെ ജയിൽ ജീവനക്കാർ വളരെ സ്നേഹത്തോടു കൂടിയാണ് അദ്ദേഹത്തോട് പെരുമാറിയിട്ടുള്ളത്. നമുക്കറിയാം, മലപ്പുറത്തെ കൃഷ്ണപ്രിയയുടെ പിതാവ്, മഞ്ചേരിയിലെ കൃഷ്ണപ്രിയയുടെ പിതാവ് ശങ്കരനാരായണൻ പ്രതിയെ, അദ്ദേഹത്തിൻ്റെ മകളെ കൊലപ്പെടുത്തിയ പ്രതിയെ കൊലപ്പെടുത്തിയ ശേഷം ജയിലിലെത്തുമ്പോൾ അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് അവിടെ ലഭിച്ചത്. മാത്രമല്ല, അദ്ദേഹത്തെ തേടി ദിവസവും 70 കത്തുകൾ വരെ ആ ജയിലിലേക്ക് എത്തുമായിരുന്നു. അദ്ദേഹത്തിനോട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു അന്ന് അത്രയും കത്തുകൾ അവിടേക്ക് എത്തിയത്. ചില പ്രതികൾക്ക് ജയിലിൽ അനുഭാവപൂർണ്ണമായിട്ടുള്ള സ്നേഹം അല്ലെങ്കിൽ ഒരു പരിഗണന പലപ്പോഴും ലഭിക്കാറുണ്ട്. കാരണം ചിലരൊക്കെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരാണ് എന്നുള്ളതും ജയിലിൽ അവർ മാന്യമായി പെരുമാറുമ്പോൾ ഈ മനുഷ്യനാണോ ഈ ക്രൈം ചെയ്തതെന്ന് സംശയിക്കാറുണ്ടെന്നും ജയിൽ സൂപ്രണ്ടുമാർ, റിട്ടയർ ആയിട്ടുള്ള ജയിൽ DIGമാർ പിന്നീട് പറഞ്ഞിട്ടുള്ളത് പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.